നീ അങ്ങോട്ട് എടുത്തില്ലേ?
സാറേ
എന്തോ ഒരു ചേസിന്റെ നമ്പറാണ്ട് പ്രശ്നമുണ്ടല്ലോ.
ആ സാറ് നോക്കിക്കോ, കാണാൻ പറ്റുന്നുണ്ടോ നോക്കിക്കേ.
ആണോ? എവിടെയായിട്ടാ അത്?
ആ സാറേ എനിക്കറിയില്ല എവിടെയാണെന്നുള്ളത്. സാറ് നോക്കിക്കേ എവിടെയാണെന്നുള്ളത്, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഈ ഇഞ്ചിൻ നമ്പർ എവിടെ കിടക്കണമെന്നുള്ള ഐഡിയ എനിക്കില്ല. കാരണം ഈ കാഴ്ചക്കും ചെറിയ പ്രശ്നമുണ്ട്. സാറ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. സാധാരണ എവിടെയാണ് സാറേ ഉണ്ടാകാറ് ചേസ് നമ്പർ?
ഇതിന്റെ ചേസ് നമ്പർ എവിടെയാ സാറേ വരുന്നത്? കോളേജിന്റെ
സാറ് നോക്കിക്കേ എവിടെയാണെന്ന്.
ആ റൈറ്റ് സൈഡ് ടയറിന്റെ അടുത്തല്ലയോ? അവിടെ തന്നെ. ആ, കാണുന്നില്ലല്ലോ. ആ ബാക്ക് വരുവാ മറ്റേ ഇതിന്റെ കൂട്ട്
സാർ അതൊന്ന് പൊക്കി നോക്കിക്കേ, കാണാൻ പറ്റുമെന്ന് നോക്കിക്കേ. ആ ഫ്ലാപ്പ് അതൊന്ന് പൊക്കിക്കേ സാറ്, എന്നിട്ട് നല്ലോണം നോക്കിക്കേ, കാണാൻ പറ്റുമെന്ന്. കാണാവോ? കാണാൻ പറ്റുന്നുണ്ടോ സാറിന്?
കാണാൻ പറ്റുന്നുണ്ട്. അതൊരു പ്ലാൻ ചെയ്ത പോലെ തോന്നിക്കുന്നത്.
പറ്റുന്നുണ്ടോ?
അതാണ്.
ഓക്കെ. നേരത്തെ കണ്ട സാറിന് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു ഞാൻ ചോദിച്ചത്. ഇപ്പോൾ സാറിന് കാണാൻ പറ്റുന്നോ? ശരിക്കും ചെക്ക് ചെയ്തേ, കാണാൻ പറ്റുമോ ഇല്ലെന്ന്.
കാണാൻ പറ്റും, പക്ഷെ
അല്ല സാറ് നോക്കിക്കേ. സാറ് രഞ്ജിത്ത് സാറിന് കാണാമെന്നാണ് പറഞ്ഞു, മറ്റേ സാറിന് കാണത്തില്ലെന്ന് പറഞ്ഞു. കാഴ്ചയില്ലാത്ത ആൾക്കാർ സർവീസ് ഇരിക്കുന്ന തന്നെ തെറ്റാ. മറ്റേ സാറിന് കാണാൻ പറ്റിയില്ല. കാഴ്ചയില്ലാത്തവരൊക്കെ എങ്ങനെയാണ് സാറേ സർവീസ് ഇരിക്കുക? സാറേ ഗൗരവപ്പെട്ടൊരു കാര്യമല്ലേ അത്, ചെറിയ കാര്യമാണോ?
അല്ല, തെളിച്ചില്ലെങ്കിൽ കാണത്തില്ല.
അല്ല, തെളിക്കേണ്ടത് എൻ്റെ ബാധ്യതയല്ല സാറേ, അവിടെ സാധനം കിടപ്പുണ്ട്.
അല്ല, നമുക്ക് തുടച്ചൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഓ ശരി.
തുടച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ഇല്ലില്ല.
ഹലോ, ഞാൻ ഗ്രൗണ്ടിലുണ്ട്. ആ ആ ആ ആ ആ അല്ല, ഇപ്പം ഇപ്പോഴാണല്ലോ ബിജോയ് സാറാണ് ഇപ്പോൾ രാവിലെ വണ്ടി നോക്കിയത്. ഇന്നലെ ഞാൻ വണ്ടി നോക്കിയിട്ടില്ലല്ലോ. ആ, ഇന്നലെ വണ്ടി നോക്കിയിട്ടൊന്നുമില്ല. ക്വാളിറ്റി ഇന്നലെ ഒന്നുമില്ല. ആ ആ ഓക്കെ. ആ Okay okay okay. ആ ആ ആ ആ ആ നോക്കട്ടെ നോക്കാം. ശിവ സാറിനെ വിളിച്ചേ. നമ്പര്
ആ കേസ് നമ്പർ ഇത് തെളിച്ചോ? തെളിച്ചായിരുന്നു.
കോളേജിൽ അവിടെ ഇതുണ്ട്, ഞാൻ വിളിച്ചു പറയാം. ഫ്രണ്ട് SP കോളേജിന്റെ ഫ്രണ്ടിൽ.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഞാൻ മേടിച്ചു തരാം. സാറേ, വണ്ടി എന്നിട്ട് പതിച്ചാൽ മതി.
ഞാനതൊന്നും ചെയ്തിട്ടില്ല, നേരത്തെ കൊണ്ടുവന്ന പോലെ തന്നെ ഇരിക്കുന്നത്, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. കൊണ്ട് കാണിച്ച് അതുപോലെ തന്നെ ഇരിക്കുക. ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ടില്ല.
സിംഗിൾ ഓർഡറാണോ?
അതെ, സിംഗിൾ ഓണറാണ്.
ഇന്നലെ ഈ വണ്ടി കൊണ്ടുവന്നു ഇവിടെ?
ഇല്ല, ഇന്നാ വന്നത്, ഇന്നലെ വന്നിട്ടില്ല, ഇന്നേ വന്നിട്ടുള്ളൂ. ഇപ്പം നിലവിൽ വന്ന് ഞാൻ രാവിലെ വന്നാണ് ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് അവിടെ വന്നിരുന്നു. അപ്പോൾ സാർ ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
അല്ല, അന്നേരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക.
അതായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ മതി, നമുക്ക് തിരക്കൊന്നുമില്ല. നമ്മൾ തിരക്ക് എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യും. ഇന്ന് ഫുള്ള് വെയിറ്റ് ചെയ്യും. ഇന്നെന്നല്ല, വേണം എത്ര ദിവസം വെയിറ്റ് ചെയ്യാം. സാവകാശം നോക്കിയിട്ട് സാറ് പറഞ്ഞാൽ മതി. എല്ലാം കറക്റ്റാണെങ്കിൽ പിന്നെന്താ സാറേ നേരത്തെ അത് കാണുന്നില്ലെന്ന് പറഞ്ഞു? നേരത്തെ അത് കാണുന്നില്ലെന്ന് പറഞ്ഞു സാറ്.
അതെല്ലാം തെളിയുണ്ടേ അല്ലേ?
ഇല്ല, തെളിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല സാർ, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ബിജോയ് സാറല്ലേ ഇത് പറഞ്ഞത്?
ആ, ഞാനാ പറഞ്ഞത്.
തെളിയത്തില്ലെന്ന് പറഞ്ഞ സാറിനെ വിട്ടതല്ലേ?
അതെ, അത് തെളിച്ച് കറക്റ്റ് കാണിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ആ, ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാനതുപോലെ തന്നെ നടക്കണ്ട. സാറ് നോക്കിയപ്പോൾ കണ്ടു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അതിനകത്ത്.
സാറാണ് റീടെസ്റ്റ്.
അതെ അതെ, അല്ല അതൊന്നും അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
ഇതിപ്പോൾ തെളിഞ്ഞില്ലെങ്കിൽ നമ്മൾ നിർബന്ധം തെളിച്ച് കാണിക്കണം.
തീർച്ചയായിട്ടും തെളിച്ച് കാണിക്കണം. ഇപ്പം നിലവിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ.
നമുക്ക് ഒത്തിരി, അതായത് പ്രത്യേകിച്ചും ഈ ക്വാളിസ് പോലെ വണ്ടികൾ, ക്വാളിസുള്ള വണ്ടികൾ ഇതുപോലെ വരുന്നുണ്ട്.
പഴയ വണ്ടികളാണ്. ആ യെസ്,
അതുകൊണ്ട് നമുക്ക് കൺഫേം ചെയ്യണ്ടേ?
അല്ല കൺഫേം ചെയ്യണം. അത് തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ഉത്തരവാദിത്തമല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കൺഫേം ചെയ്യുക എന്നുള്ളത്. അതാ ഞാൻ ചോദിച്ചത്. സാർ നേരത്തെ കണ്ടില്ലെന്ന് പറഞ്ഞു, ഇപ്പം കണ്ടെന്നും പറഞ്ഞു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അതിനകത്ത്. ഞാൻ കൊണ്ട് വണ്ടി മാറ്റിയിട്ടിരിക്കാം.
ഇപ്പം ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് കാണത്തില്ല. ഫോട്ടോ എടുത്തപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
അങ്ങനെ എടുത്ത് നോക്കിയാൽ പോരായിരുന്നോ സാറിന് ആദ്യം? അന്നേരം അന്നേരം എടുത്ത് നോക്കിയാൽ പോരായിരുന്നോ? ഞാൻ ആദ്യം വന്നപ്പോൾ സാറിന് അങ്ങനെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ പോരായിരുന്നോ? സാറിന് തിരിച്ചയക്കേണ്ട കാര്യം എന്താണ്?
അദ്ദേഹമാണ് ഓട്ടി തിരിച്ചയച്ചിട്ടില്ല.
ലൈറ്റുകളല്ല ലൈറ്റുകളല്ല ലൈറ്റുകളല്ല
സാറ് ഇല്ല റെഡിയാക്കാനല്ലേ പറഞ്ഞു? ആ ഇല്ലടാ ഇല്ലടാ, എല്ലാം കാണിച്ചു തരാം.
കേട്ടോ. ഇൻഡിക്കേറ്ററൊക്കെ, ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റ്.
ആ
ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് രണ്ട് രണ്ട്
ആ
ബ്രേക്ക് ഓട്ടിക്കുക.
ഫോട്ടോ എടുത്തു കഴിഞ്ഞാലേ കറക്റ്റായി കാണാം.
അത് അന്നേരം കാണണം. അതാ ഞാൻ പറഞ്ഞത്. വരുന്നവർ തിരിച്ചു വിടുമല്ലോ സാറപ്പോൾ ഒരു കാര്യം ഞാൻ ഫോട്ടോ എടുത്ത് നോക്കണം. എനിക്ക് കാഴ്ചയ്ക്ക് കുറവുണ്ട്, എനിക്ക് കണ്ണ ഇച്ചിരി പ്രശ്നമുണ്ട്, അപ്പോൾ സ്പെക്സ്
അല്ല സാറേ, ഇതിൻ്റെ നമുക്കിങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഫോട്ടോ തെളിച്ചിട്ട് വരാൻ പറയും.
ഇല്ല. അങ്ങനല്ല സാറ് ചെയ്യേണ്ടത്. സാർ അന്നേരം നോക്കണം, സാറ് നോക്കി ഫോട്ടോ എടുത്ത് നോക്കണം, അതാ വേണ്ടത്.
ഞാനല്ലേ ശരിക്കും പറഞ്ഞ ഡീറ്റെയിൽസ് സാറ് പറഞ്ഞാൽ ഞാൻ നോക്കുന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ, സാറായിരിക്കും, സാറല്ലേ ഇതിൻ്റെ ആള്?
അപ്പം നമുക്ക് ഡൗട്ട് ഉള്ളത്
രഞ്ജിത്ത് സാറല്ലേ ഇതിൻ്റെ അതോറിറ്റി?
ആ രജിത് സാറാണ് ഇന്നത്തെ.
രഞ്ജിത്ത് സാറാണ് ഇന്ന് നോക്കണ്ട, രഞ്ജിത്ത് സാറാണ്.
ഇന്ന് നോക്കണ്ട ഞാൻ.
അപ്പം നമുക്ക് ഡൗട്ട് ഉള്ളത് എന്നിട്ട് ക്ലിയർ ആയിക്കൊണ്ട്
അത് കുഴപ്പമില്ല, നിങ്ങൾ നോക്കി ഡൗട്ട് എല്ലാം ക്ലിയർ ആക്കി, ഒരു കുഴപ്പമില്ല. നമുക്ക് ഇവിടെ വന്ന് എന്നെ തിരിച്ചുവിട്ട് എന്താണെന്ന് എനിക്കറിയേണ്ടത്.
അല്ല
എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചുവിടാ? അല്ല, ഇത് ഇത്രയും ക്ലിയർ ആയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. സാറന്നേരം നോക്കിയാൽ മതി. സാറന്നേരം എന്ത് ചെയ്യണം? സാറ് ഫോട്ടോ എടുക്കണം, സാറിന് മൊബൈലുണ്ട്. ഇല്ലെങ്കിൽ കാഴ്ചയ്ക്ക് പരിമിതിയുള്ള ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ സർക്കാർ ഡ്യൂട്ടി ചെയ്യുക?
അല്ല സാറേ, ഞാൻ DL ടെസ്റ്റാണ്.
ഓക്കെ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
അപ്പം അതിനിടയ്ക്ക്
എക്സ് ഓർ വൈ എനിക്കറിയേണ്ട കാര്യമില്ല. ഞാനിവിടെ വന്ന് ടെസ്റ്റിനാണ്. അത് നിങ്ങൾ ചെയ്തോ ആര് ചെയ്തോ എനിക്കറിയേണ്ട കാര്യമില്ല. ടെസ്റ്റിന് വേണ്ടിയാണ് വന്നത്, ടെസ്റ്റ് ചെയ്ത് വിടുക എന്നുള്ള വണ്ടി.
ഈ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞട്ടെ, ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റാണ്.
അല്ല, നമുക്കതിൽ ഒരു കുഴപ്പമില്ല സാറേ.
അപ്പോൾ ഈ സാറ് പറഞ്ഞു, സാറേ പിന്നെ ഷമീർ സാറ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് സാറിൻ്റെ ഒരു ആണെന്ന് പറഞ്ഞിട്ട്.
ആ ഷമീർ സാർ ഇതിനു മുമ്പ് വിളിച്ച് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് അന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ പോയി അവിടെ ഇതാകരുത്, ഇതിനു മുമ്പ് വലിയൊരു വിഷയം ഉണ്ടായിരുന്നു, ഷമീർ സാറിന് ചോദിച്ചാൽ മതി.
ഏത് എന്നായിരുന്നു?
ഇവിടെ വന്നിട്ട് ഇവിടെ നടക്കണൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാലോ സാർ. ഞാനത് കൂടുതലും വിശദീകരിക്കാൻ തയ്യാറല്ല, അതൊക്കെ വിട്ടേര്. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ സാറിന്?
വണ്ടി ഓക്കെ.
തിരിച്ചു വിടാനുള്ള എന്തെങ്കിലും ഇതുണ്ടോ?
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല, നമുക്ക് കൺഫേം ചെയ്താൽ
ഇന്ന്
എന്തെങ്കിലും റൈറ്റ്സ് ഉണ്ടോ ഇതിനകത്ത്?
മതി.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
വെറുതെ വണ്ടി തിരിച്ചു വിടാൻ പറ്റത്തില്ലല്ലോ.
എല്ലാം ഓക്കെ അല്ലേ? അല്ലേ?
ഒന്നുമില്ല, ഓക്കെ അല്ലേ?
വെറുതെ വണ്ടി വെച്ചാൽ
എല്ലാം ഓക്കെ അല്ലേ?
നമുക്കത് ഒന്നുമില്ല.
എന്തെങ്കിലും പ്രശ്നം? ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി എപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക? രഞ്ജിത്ത് സാറാണ് ഇത് ക്ലിയർ ചെയ്ത് വിട്ടത്.
സർട്ടിഫിക്കറ്റ്
എപ്പോഴാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക?
അത് RC book print ചെയ്യുന്നത് എറണാകുളത്താണ്. അവിടുന്ന് പ്രിന്റ് ചെയ്ത് വരണം.
പ്രിന്റ് വരുന്ന പറയത്തും മറ്റു കുഴപ്പങ്ങളൊന്നും വണ്ടിക്കില്ല,
വണ്ടി ഓക്കെ. വണ്ടി ഇതിന്റെ റിപ്പോർട്ട് ഞാൻ ഇൻസ്പെക്ട് ചെയ്ത് വണ്ടി കൊടുക്കാന്നുള്ളത് കുഴപ്പമുള്ളൂ.
അത്രേ ഉള്ളൂ. അതൊക്കെ എനിക്കറിയാം.
RC book നമ്മുടെ അഡ്രസ്സിൽ വന്നോളൂ. അത് പക്ഷേ എന്ന് വരുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. സാറൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കണം. ഓക്കെ ആണെന്ന് നോട്ടിഫിക്കേഷൻ എനിക്കൊരു ഫോട്ടോ എടുക്കാനുണ്ട്. ഓക്കെ ആണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒന്ന് വിട്ടേക്കണം.
എങ്ങനെ ഇവിടെ നോട്ടിഫിക്കേഷൻ ചെയ്യണം?
അല്ല അല്ല ചെയ്യണോ? അല്ല പേപ്പർ വല്ലതും ഉണ്ടോ? റെസിപ്റ്റ് വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇല്ല, റെസിപ്റ്റ് ഒന്നുമില്ല, റെസിപ്റ്റ് ഒന്നുമില്ല.
റെസിപ്റ്റ് ഒന്നും വേണ്ട. ഓക്കെ, ടെസ്റ്റ് കഴിഞ്ഞല്ലോ.
ഓക്കെ, ടെസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ,
അകത്തേക്ക് നമ്മൾ കൊടുക്കും.
സമയം പോലെ സാറൊന്ന് ഷമീർ സാറിനെ വിളിച്ച് ചോദിച്ചാൽ മതി.